ഒരു ഒരു രാവിലെ വാർത്ത കണ്ടിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിളിക്കുന്നേ കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്ക് പോകാൻ വേണ്ടി ചർച്ച നടത്തുന്നു അപ്പൊ നിങ്ങൾക്കത് വിശ്വാസയോഗ്യമായ സോഴ്സിൽ നിന്ന് കിട്ടിയ വാർത്ത അനുസരിച്ചാണ് അനവധി അല്ല അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരെ പറ്റി എന്തും എഴുതി കൂടാമോ അനൌദ്യോഗികമായ ചർച്ച നടത്തുന്നത് ഊഹാമോഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു വാർത്ത നിങ്ങൾ ആ വാർത്ത വായിച്ചത് ഞാൻ ശ്രദ്ധിച്ചു അപ്പൊ അതിനകത്ത് നിങ്ങൾ പറയുന്നത് കാലാകാലങ്ങളിൽ മുന്നണി മാറുന്നു പാർട്ടി എത്ര പ്രാവശ്യം മുന്നണി മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ ശരിക്കും നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നുകിൽ പാർട്ടിയുടെ ചെയർമാനോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഔദ്യോഗികമായ ആരെങ്കിലും നിങ്ങളോട് പറയുകയോ അല്ലെങ്കിൽ പരസ്യമായി പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വാർത്ത കൊടുക്കാം ഇതിപ്പം എന്താ പറയാ സായാഖന പത്രങ്ങളെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള വ്യാജ വാർത്തകൾ സ്ഥിരമായിട്ട് അടിച്ചുവിടുന്ന നിങ്ങൾക്ക് പാർട്ടിയോട് എന്തെങ്കിലും പകയുണ്ടോ അല്ല അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുമോ ഞാൻ വളരെ എന്താ പറയുക അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുകൊണ്ട് ഞാൻ കോട്ടയംകാരൻ പോലും അല്ല ഞാൻ കേരളത്തിൻ്റെ വേറൊരു ഭാഗത്തുള്ള ആളാണ് അവിടുന്ന് ഈ വാർത്ത കണ്ടിട്ട് ഞാൻ വിളിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പാർട്ടിയോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പകയോട്ട് ലഭ്യമായ ഞാൻ ചോദിക്കട്ടെ എനിക്കൊരു പറഞ്ഞല്ലോ ആ അതുകൊണ്ട് കാര്യമില്ല നിങ്ങൾ വ്യാജമായിട്ട് വാർത്ത നിങ്ങൾക്കെന്നാ അതിന്റെ ഊഹി ലോകമായിട്ട് ഈ പാർട്ടി സംവിധാനത്തിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിലാണ് ഞാൻ ചോദിക്കുന്നത് അതായത് ഞങ്ങൾ അറിയാതെ ഞങ്ങളുടെ പാർട്ടി അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാതെ ഞങ്ങളുടെ പാർട്ടി നേതൃത്വം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു നിങ്ങൾ പറഞ്ഞുകഴിഞ്ഞാൽ എങ്ങനെയാ ഞങ്ങള് നിൽക്കുന്നത് എന്റെ വീട്ടിലൊരു സംഭവം ഉണ്ടായി അപ്പൊ പുറത്ത് നിൽക്കുന്ന അയലോക്കത്ത ചേട്ടനാണോ പറയുന്നത് ആ അത് അങ്ങനെയാണെന്ന് അതിനകത്ത് എന്താ അതുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു ചാനലല്ലേ റിപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ചാനലല്ലേ നിങ്ങൾ കൊടുക്കുന്ന വാർത്തകളിൽ കുറച്ചെങ്കിലും ഒരു സത്യസന്ധതയും മാന്യതയും വിളിച്ചിട്ട് പിന്നെ കണ്ടത് മുൻവിധിയോട് എന്റെ ചേട്ടാ ഞാൻ ഈ വാർത്ത കാണുമ്പോൾ നീട്ടി പോവുകയാണ് ഇങ്ങനെയൊരു യും അസഹിഷ്ണത കാണിച്ചിട്ട് എന്താ കാര്യ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു ഞാൻ എന്റെ ഒരു പരാതി നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ പരാതി പറഞ്ഞു അത് കേൾക്കാനുള്ള സഹിഷ്ണുത പോലും നിങ്ങൾ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാന്യമായിട്ടുള്ള സംസാരിക്കുന്നത് ഞാനൊരു തെറിയോ വിളിയോ ബഹളോ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ കാര്യങ്ങളല്ലേ പറയുന്നത് അത് കേൾക്കാനുള്ള സഹിഷ്ണുത പോലും മലയാളത്തിലെ മുത്ത ഞാൻ പറഞ്ഞല്ലോ ചേട്ടാ വിധിയോടെയാണ് മുൻവിധിയോടെയാണ് അതിനെ സമീപിക്കുന്നത് അപ്പൊ പിന്നെ നമ്മൾ തമ്മിൽ സംസാരിച്ച് തർക്കിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല നിങ്ങൾ കൊടുത്ത വാർത്തയെ പറ്റി എന്താ ആധികാരികത നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ പറ്റുമോ എന്നോട് പറയണോ നിങ്ങൾക്ക് ചാനലിൽ അത് വാർത്തയിലുണ്ട് എന്താണ് കൃത്യമായി വാർത്ത എന്താ കൃത്യമായിട്ട് പറഞ്ഞു എന്നാണ് നിങ്ങൾ അതിനകത്ത് പറയുന്നത് അങ്ങനെ ഒരു വാർത്ത കൊടുക്കാൻ പറ്റുമോ ചേട്ടാ ആഹ് ശരി ശരി ഏഹ് അല്ല നിങ്ങൾ അത് വെച്ചിട്ട് പോകണം നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു മറുപടി തരാൻ പറ്റും